ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അത്താണി അമ്പലപ്പുരം പോപ്പ് പോൾ മേഴ്സി ഹോമിൽ കലാ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ സന്തോഷത്തോടു കൂടി ആദരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളായി ഭിന്നശേഷി കലോത്സവത്തിൽ വടക്കാഞ്ചേരിയുടെ അഭിമാനം കാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നല്ല മുന്നേറ്റം നിങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ ആദരിക്കണം എന്ന് ഞങ്ങൾ ആലോചിച്ചതാണ്. അതിനിടയ്ക്ക് ഒരുപാട് ഇപ്പോ ഇന്നോ നാളെയായി നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അങ്ങനെയാവുമ്പോ ആ വിപുലീകരണത്തോടു കൂടിയിട്ടുള്ള വലിയ പരിപാടി നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കലോത്സവ വേദിയിൽ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ആദരിക്കണമെന്ന് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ നഗരസഭ വൈസ് ചെയർപേഴ്സണും കൗൺസിൽ ചെയർമാന്മാരും അതോടൊപ്പം തന്നെ മെമ്പർമാരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നത്.
സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പോപ്പ് പോൾ മേഴ്സി ഹോമിനെ wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ ചെയർമാൻ ഡയറക്ടറും പ്രിൻസിപ്പാളുമായ ഫാദർ ജോൺസൺ അന്തിക്കാടിനെ ആദരിച്ചു. ഫാദർ സീജൻ തൈക്കാട്ടിൽ, നഗരസഭ vice chairperson Sheela Mohan, standing committee അംഗങ്ങളായ എം എ ജമീല ബി, സ്വപ്ന ശശി, കൗൺസിലർ മധു അമ്പലപുരം എന്നിവർ സന്നിഹിതരായിരുന്നു. കലാകായിക പരിപാടികളുടെ വേദികൾക്ക് പേരുകൾ പ്രഖ്യാപിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്പോർട്സ് ഇവന്റിന്റെ പേര് എക്സലൻസിയ എന്നും വാർഡ് കൗൺസിലർ മധു അമ്പലപുരം കായിക വേദിക്ക് വിസ്മയമെന്നും പേരുകൾ പ്രഖ്യാപിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Athani.